നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നെതർലാൻഡിലെ ഹേഗിൽ സൗദി എംബസിക്ക് നേരെയുണ്ടായ വെടിവെപ്പിന് പിന്നിൽ തീവ്രവാദ ബന്ധമെന്ന് നെതർലാൻഡ്സ് പ്രോസിക്യൂഷൻ അറിയിക്കുകയുണ്ടായി. സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ നാൽപ്പതുകാരനെ കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് പ്രതിയുടെ തീവ്രവാദ ബന്ധം പ്രോസിക്യൂഷൻ വെളിപ്പെടുത്തിയത്. താൻ വിശ്വസിക്കുന്ന തീവ്ര ചിന്താഗതി അടിച്ചേൽപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് പ്രതി എംബസി ആക്രമണം നടത്തിയെന്ന് വ്യക്തമായതായും പ്രോസിക്യൂട്ടർ വ്യക്തമാക്കി. ആക്രമണത്തിന് പിന്നിലുള്ള കൂടുതൽ ഗൂഢാലോചനകളും പദ്ധതികളും കണ്ടെത്തുന്നതിനുള്ള തുടരന്വേഷണം പുരോഗമിച്ചു വരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അതേസമയം കഴിഞ്ഞ ആഴ്ചയാണ് ഹേഗിലെ സൗദി എംബസിക്ക് നേരെ അജ്ഞാതൻ വെടിയുതിർത്തത്. ആക്രമണത്തെ അപലപിച്ച സൗദി എംബസി നെതർലാൻഡിലെ സൗദി പൗരന്മാരോട് ജാഗ്രത പാലിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. വെടിവെപ്പ് ഗൗരവമായി കാണുന്നുവെന്നും സൗദി അധികൃതരുമായി ബന്ധം പുലർത്തി വിവരങ്ങൾ കൈമാറി വരികയാണെന്നും ഡച്ച് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഉത്തരവാദികളായ മുഴുവൻ പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സൗദി അറേബ്യയും പ്രതികരിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.